ഹലോ, ഞാൻ Shiza Zahwa. സോ ഞാൻ കുറേ ആയി ഇത് കാണുന്നു. അപ്പോൾ ചെയ്യണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കായിരുന്നു. പക്ഷെ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഇപ്പോൾ ലേൺ വോയിസിൽ കൂടെ ഇഗ്നോയുടെ യൂണിവേഴ്സിറ്റി BBA ഡിഗ്രിയാണ് ചൂസ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഇയർ ആണ്. അപ്പോൾ ഞാനത് ചൂസ് ചെയ്യാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ അത് എൻ്റെ പുറകിലൊരു ബിഗ് സ്റ്റോറി ഉണ്ട്. കാരണം ഞാൻ പ്ലസ് 2 കഴിഞ്ഞിട്ട് പുറത്ത് പോകണം, അബ്രോഡ് പോകണം, അബ്രോഡ് സ്റ്റഡീസിന് അപ്ലൈ ചെയ്യണം എന്നൊക്കെ ഒരു ചിന്തയിൽ നിന്നൊരു വ്യക്തിയായിരുന്നു. പിന്നീട് വേറെ പല കാരണങ്ങൾ കൊണ്ട് പോകണ്ടെന്ന് വെച്ചു. ഫാമിലി ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എല്ലാം കൊണ്ടും ഒരു ഹോം സിക്നെസ് ഫീൽ ചെയ്ത് അവസാനം താൽക്കാലികമായിട്ട് ഇവിടെ നിന്ന് പഠിക്കാം എന്നൊരു തോന്നലിലേക്ക് വന്നതാണ്. അപ്പോഴേക്കും ഓൾറെഡി എല്ലാ കോളേജിലൊക്കെ ഫ്രണ്ട്സ് എല്ലാം ജോയിൻ ചെയ്ത് അവർക്ക് ഓൾറെഡി എല്ലാവരും ജോയിൻ ചെയ്ത് നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. അപ്പൊ എന്തോ എനിക്ക് വീട്ടിൽ നിന്നതൊരു കംഫർട്ടബിൾ ആയിട്ട് പഠിക്കണം എന്നൊരു തോന്നൽ തോന്നിയിട്ടാണ് ഇതിനെപ്പറ്റി അന്വേഷിച്ചത്. സോ അങ്ങനെ ഇതിനെപ്പറ്റി അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആസ് യൂഷ്വൽ നമ്മുടെ ഫോണായിട്ട് നമുക്ക് കുറെ ആഡ്സും കാര്യങ്ങളും കൊണ്ടു തരും. അങ്ങനെയാണ് ഇത് കിട്ടണത്. സോ അതിനെപ്പറ്റി നോക്കി അറിഞ്ഞു, എല്ലാവരോടും അഭിപ്രായം ചോദിച്ചു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു ഇഗ്നുവിനെ പറ്റി. എൻ്റെ ഒരു സിസ്റ്റർ ഇവിടെ പഠിക്കണുണ്ട് സൈക്കോളജി. സോ അപ്പൊ അതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് പഠിക്കാൻ കൂടുതൽ താല്പര്യമായി ചേർന്നു. And I am for now I am really happy because എനിക്ക് എൻ്റെ ടൈം മാനേജ്മെന്റ് ഓക്കെയാണ്, അതിനനുസരിച്ചിട്ട് ക്ലാസ് കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്, പഠിക്കാനുള്ളതാണെങ്കിൽ പറ്റുന്നുണ്ട്, എല്ലാം കൊണ്ടും ഞാൻ ഓക്കെയാണ്. അതുകൂടാതെ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓൺലൈനായിട്ട് തിരഞ്ഞെടുക്കാനുള്ള മെയിൻ കാരണം. കാരണം ഞാൻ ആസ് എ പേഴ്സൺ എനിക്ക് ജിം ട്രെയിനർ എന്ന് പറയുന്ന ഒരു മേഖല വളരെ ഇഷ്ടമുള്ളൊരു മേഖലയാണ്. സോ അപ്പൊ അത് പഠിക്കണം, അതിന്റെ മേഖലയിൽ കയറണം എന്നാണ് ആഗ്രഹം. പക്ഷെ കൂടെ ഒരു ഡിഗ്രി എനിക്ക് എടുക്കണം എന്നും വളരെ ആഗ്രഹമുള്ളതാണ്. എല്ലാവരും പറയുന്ന പോലെ ഒരാൾക്ക് താങ്ങാവുന്നതിൽ കൂടുതൽ ഹോബികളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ തൈക്കോണ്ടോ, ഗിറ്റാർ, കരാട്ടെ, അങ്ങനെ കുറെ സംഭവം, ഫുട്ബോൾ, അങ്ങനെ കുറെ സംഭവത്തിലുണ്ടായി. സോ അങ്ങനെയൊക്കെ ഉള്ളൊരു ഞാൻ പെട്ടെന്ന് ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിരുന്നു, ഇൻട്രോവേർട്ടായി മാറണ പോലെ ഒരു ഫീൽ എനിക്ക് വന്നു. പക്ഷെ എന്നാൽ പോലും എനിക്കിത് പഠിക്കണതായാലും എല്ലാം എന്തുകൊണ്ടായാലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടില്ല. നല്ല രീതിയിൽ ക്ലാസ്സസ് ഉണ്ട്, നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കണ്ട. ഇപ്പൊ ടെക്സ്റ്റ് ആയാലും നല്ല മെയിൻ പോയിന്റ്സ് ഒക്കെ വെച്ചിട്ട് നല്ല രീതിയിലുള്ളൊരു പഠനമാണ് എനിക്ക് ഇവിടുന്ന് കിട്ടുന്നത്. സോ ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയും പറയാൻ കുറേ ഉണ്ട്, പക്ഷെ അത് ഇതിൽ ഒതുങ്ങില്ല എന്ന് തോന്നുന്നു. ആസ് എ പേഴ്സൺ എന്നുള്ള രീതി അതും ബാലൻസ് എല്ലാം നോക്കുവാണെങ്കിൽ ഞാൻ എല്ലാം കൊണ്ടും ഓക്കെയാണ്, ഹാപ്പിയാണ് ഇഗ്നുവിൽ പഠിക്കുന്നത് കൊണ്ട്.